മൊഞ്ചുള്ള മാപ്പിളപ്പാട്ടിന്റെ താളത്തിനൊപ്പിച്ച് ചുവട് വെച്ച് മന്ത്രി പി രാജീവിനെ സ്വീകരിച്ച് ഏലൂരിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ.
ചരിത്രം മനസ്സിനുമായില്ല. ചാലക്കുടിക്കരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകില്ല. ആരാരും മാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നട. ആരാരും കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി എന്റെ കുടുംബ
ഏലൂർ നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കലാഭവൻ മണി സ്മാരക വായനശാലയുടെ ഉദ്ഘാടനം വ്യവസായ, നിയമ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
ഇതാണ് ലൈബ്രറി. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ലഭിച്ച പുസ്തകങ്ങൾ ചേർത്ത് വച്ചിട്ടുള്ള ലൈബ്രറിയുടെ ഉദ്ഘാടനം. ഗവൺമെന്റ് പറയുന്നതിനപ്പുറത്തേക്ക് പുതിയ പുതിയ ആശയങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ തന്നെ അവരുടെ അനുഭവത്തിൽ നിന്ന് കൊണ്ടുവരുന്നതായി ഇവിടെ ചെയർമാൻ സൂചിപ്പിക്കുകയുണ്ടായി. അത് പ്രായോഗികമാക്കാൻ ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നു എന്നതും കാണുകയുണ്ടായി. അതിനെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നാടിന് വേണ്ടിയുള്ള അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹരിതകർമ്മസേന വീടുകളിലൂടെ പോകുമ്പോൾ ലഭിച്ച, അവർക്ക് ലഭിച്ച, അവിടെ നിന്ന് അജൈവ മാലിന്യത്തോടൊപ്പം ലഭിച്ച, അവിടെ നിന്ന് ലഭിച്ച ബുക്കുകളുണ്ട്. പല ആ, പുസ്തക പിന്നെ കഥ- ആ, കലാ ആ, കവിതയും കഥയും ഉൾപ്പെടെയുള്ള ബുക്കുകളുണ്ട്. ആ ബുക്കുകൾ കൂട്ടി അവർ ഒരു വശത്ത് വെച്ചിരുന്നപ്പോൾ അവരിൽ നിന്നുള്ള ഒരു ആശയമാണ് നമുക്കത് നഗരസഭയുടെ മുന്നിൽ ഒരു ലൈബ്രറിയായി മാറ്റണമെന്നുള്ളത്. അങ്ങനെ നഗരസഭയ്ക്ക് മുന്നിൽ ആ അവരുടെ പുസ്തക ശേഖരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വായനശാല ഇപ്പോൾ ഇന്ന് യാഥാർത്ഥ്യമായി. ബഹുമാനപ്പെട്ട മന്ത്രി അത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.
അജൈവ മാലിന്യ സംസ്കരണത്തിന് ഏലൂർ നഗരസഭയുടെ കരുത്തായി മാറിയ ഹരിതകർമ്മസേന സംസ്ഥാനത്ത് തന്നെ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. പുതിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന ഏലൂർ നഗരസഭ ഹരിതകർമ്മസേനയുടെ ഏറ്റവും പുതിയ സംരംഭമായ എല്ലാ ദിവസവും വീടുകളിലൂടെ അജൈവ മാലിന്യം ശേഖരണത്തിലൂടെ ലഭിക്കുന്ന പുസ്തകങ്ങൾ സ്വരൂപിച്ചുകൊണ്ടാണ് നഗരസഭാ അങ്കണത്തിൽ ഹരിതകർമ്മസേന ഒരു വായനശാല ആരംഭിച്ചത്.
നാടൻ പാട്ടിന്റെയും മാപ്പിളപ്പാട്ടിന്റെയും താളത്തിനൊപ്പിച്ച് ചുവടുകൾ വെച്ച് ഹരിതകർമ്മസേനാംഗങ്ങൾ ഉദ്ഘാടന ചടങ്ങ് വ്യത്യസ്തമാക്കി മാറ്റി. നഗരസഭാ ചെയർമാൻ എ ഡി സുജിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ജയശ്രീ സതീഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T M Shenin, V A Jessy, P A Sharif, Nisi Sabu, S Shaji, നഗരസഭാ secretary P B Krishnakumari, clean city manager S P James, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബോക്സ് ലൈവിനു വേണ്ടി സനൂപ് കളമശ്ശേരി.